ലോകത്തിലെ ഏറ്റവും സുന്ദരമായ റെയിൽ പാതകളിലൊന്നായ കൊങ്കൺ റെയിൽവേ കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. മംഗലാപുരം മുതൽ മഹാരാഷ്ട്രയുടെ തെക്ക് പടിഞ്ഞാറൻ ജില്ലകൾ വരെ ഈ പാത കടന്നു പോകുന്ന ഇടങ്ങളിലെ ഭാഷ konkani ആയതിനാൽ ഈ മേഖല കൊങ്കൺ മേഖലയെന്ന് അറിയപ്പെടുന്നതിനും ഈ റെയിൽ റൂട്ടിന് കൊങ്കൺ റെയിൽവേ എന്ന പേര് ലഭിക്കുന്നതിനുമുള്ള കാരണമായി. രാജ്യത്തെ ഏറ്റവും ദുഷ്കരമായ ഈ റെയിൽ റൂട്ടിൻ്റെ ഇരുവശങ്ങളിലുമായി കിഴക്ക് ഭാഗത്തായി പശ്ചിമഘട്ടവും പടിഞ്ഞാറ് ഭാഗത്തായി അറബിക്കടലും സ്ഥിതി ചെയ്യുന്നു. പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും നടുവിലൂടെ കടന്നു പോകുന്ന ഇതുവഴിയുള്ള train യാത്രക്കിടെ മലനിരകളെയും പുഴകളെയും കടൽ തീരങ്ങളെയും വനവുമെല്ലാം കാണാനാവുന്നു എന്നതും ഇതിൻ്റെ പ്രത്യേകതകളാണ്. ഇന്ത്യൻ റെയിൽവേക്ക് പുറമെ സ്വന്തമായി ഒരു റെയിൽ ലൈൻ പണിതു എന്ന ക്രെഡിറ്റ് സ്വന്തമാക്കിയിട്ടുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനി കൂടിയാകുന്നു കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ്. കേന്ദ്ര സർക്കാർ, നാല് സംസ്ഥാന സർക്കാരുകൾ, indian Railway എന്നിവ ചേർന്ന് സംയുക്തമായാണ് ഈ സ്ഥാപനത്തിൻ്റെ അവകാശം വഹിക്കുന്നത്. മനുഷ്യപ്രയത്നത്തിൻ്റെ അപാരമായ ശക്തിയെ കുറിക്കുന്നത് കൂടിയാകുന്നു രാജ്യത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്തെ മുംബൈ നഗരവുമായി വളരെ വേഗത്തിൽ ബന്ധിപ്പിക്കുന്ന ഈ train പാത. ഏതെല്ലാം പ്രദേശങ്ങളെ ഇത് പരസ്പരം ബന്ധിപ്പിക്കുന്നുവെന്നും പ്രയോജനങ്ങൾ എന്തെല്ലാമെന്നുമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ നോക്കാം. മഹാരാഷ്ട്രയിലെ റോഹയെയും മംഗലാപുരത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് കടന്നു പോകുന്ന എഴുപത്തിരണ്ട് സ്റ്റേഷനുകളുള്ള ഈ എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ പാത വാണിജ്യ തലസ്ഥാനമായ മുംബൈയിലേക്കുള്ള യാത്രാ ദൂരത്തെ കുറയ്ക്കുക എന്ന നിർമ്മാണ ലക്ഷ്യത്തെയാണ് സാധ്യമാക്കുന്നത്. കാസർഗോഡ് വഴി ഈ പാതയുടെ പ്രയോജനത്തെ സ്വന്തമാക്കുന്ന കേരളം ഒപ്പം തന്നെ മംഗലാപുരം, ഗോവ എന്നീ സംസ്ഥാനങ്ങൾക്കും മുംബൈയിലേക്കുള്ള യാത്രാ ദൂരത്തെ വലിയൊരളവോളം കുറയ്ക്കുന്നതിന് ഈ പാത സഹായിക്കുന്നു എന്നതാണ് ഇതിൻ്റെ എടുത്തു പറയാനാവുന്ന ഒരു നേട്ടം. ഇത് നിലവിൽ വരുന്നതിന് മുന്നേ മുംബൈയിൽ നിന്നുള്ള കൊച്ചി train യാത്രകൾക്കായി മുപ്പത്തിയാറ് മണിക്കൂറുകൾ വേണ്ടി വന്നിരുന്നുവെങ്കിൽ നിലവിൽ അതേ സ്ഥാനത്ത് വേണ്ടി വരിക ഇരുപത്തിനാല് മണിക്കൂറുകൾ മാത്രം. ഒപ്പം അഞ്ഞൂറ്റി പതിമൂന്ന് കിലോമീറ്ററുകളുടെ കുറവും യാത്രാ ലാഭവും ഇതിലൂടെ സാധ്യമാകുന്നു. മുംബൈയിൽ നിന്ന് മാംഗ്ലൂരിന് പോയിരുന്ന ഒരു train യാത്രികന് നേരത്തെ വേണ്ടി വന്നിരുന്നത് നാൽപ്പത്തിയൊന്ന് മണിക്കൂറായിരുന്നെങ്കിൽ കൊങ്കൺ വഴിയാകുമ്പോൾ പതിനഞ്ച് മണിക്കൂറുകൾ മതിയാകുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയൊന്ന് കിലോമീറ്ററുകളിൽ നിന്ന് തൊള്ളായിരത്തി പതിനാല് കിലോമീറ്ററിലേക്ക് യാത്രാദൂരം കുറഞ്ഞു എന്നതാണ് ഇതിനുള്ള കാരണം. ഇത്തരത്തിൽ മംഗലാപുരത്ത് നിന്നും പടിഞ്ഞാറൻ തീരം വഴി മുംബൈയിലേക്ക് എത്താനാവുന്ന ഈ ഷോർട്ട് കട്ട് റെയിൽപാതയ്ക്ക് പ്രത്യേകതകളും നിരവധിയാകുന്നു. തൊണ്ണൂറ്റിയൊന്ന് തുരങ്കങ്ങൾ, നൂറ്റി തൊണ്ണൂറ് വലിയ പാലങ്ങൾ, ആയിരത്തി എഴുന്നൂറ്റിയൊന്ന് ചെറിയ പാലങ്ങൾ, ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ വരുന്ന രാജ്യത്തെ ഏറ്റവും വലിയ റെയിൽ തുരങ്കം കർമുദിയും എല്ലാം ഇതിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നു. ഏറെ കൗതുകങ്ങളും സാഹസികതകളും നിറഞ്ഞതു കൂടിയാകുന്നു. നവി മുംബൈയിലെ ഹെലാപൂർ ഭവൻ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന്റെ രൂപീകരണവും പ്രവർത്തന മികവുകളും. അച്ചടക്കം, ടീം സ്പിരിറ്റ്, ധൈര്യം, നിശ്ചയദാർഢ്യം വിജയത്തിലേക്ക് നയിക്കുന്ന ഈ അടിസ്ഥാന ഘടകങ്ങളെയെല്ലാം എടുത്തു കാട്ടാനാവുന്ന കൊങ്കൺ റെയിൽവേ യാഥാർത്ഥ്യമാക്കാനായി വേണ്ടി വന്നതാകട്ടെ വെറും ഏഴ് വർഷങ്ങളും മൂന്ന് മാസങ്ങളും ആണെന്നിരിക്കെ ഇതിന് പിന്നിലെ കഠിനാധ്വാനത്തെ നിസ്സംശയം തന്നെ ഇതിഹാസ തുല്യമെന്ന് വിശേഷിപ്പിക്കാനും ആവും.
അതിദുർഘടമായതും അസാധ്യമെന്നും കണക്കാക്കി ബ്രിട്ടീഷ് ഭരണകാലത്ത് ഫയലുകളിൽ വിശ്രമിക്കാൻ വിട്ട ഒരു പദ്ധതിയാണ് ദീർഘവീക്ഷണത്തോടെ ധീഷണശാലികളായ ഏതാനും മനുഷ്യർ ചേർന്ന് സധൈര്യം ഏറ്റെടുത്ത് അതിനെ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വിസ്മയമാക്കി മാറ്റിയത്. റെയിൽവേ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസ്, ധനമന്ത്രിയായിരുന്ന മധു ദണ്ഡവതെ എന്നിവർക്കൊപ്പം മലയാളിയായ എഞ്ചിനീയറും മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരനും ഇക്കാര്യത്തിലെല്ലാം വലിയൊരു പങ്ക് വഹിക്കാനുമായി. കോളനി വാഴ്ചക്കാലത്ത് ഇന്ത്യൻ റെയിൽ ഗതാഗതം വ്യാപകമായി കൊണ്ടുവന്ന ബ്രിട്ടീഷുകാർക്ക് പക്ഷേ ഈ പദ്ധതിയെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ നിരവധി കാരണങ്ങളും ഉണ്ടായിരുന്നു. പശ്ചിമഘട്ടത്തിൻ്റെ വന്യതയും ദുർഘടതയും തീരപ്രദേശത്തിൻ്റെ പ്രവചിക്കാനാവാത്ത ഭൂപ്രകൃതിയും മണ്ണിൻ്റെ ഉറപ്പില്ലായ്മയും അനേകം പുഴകൾ, അതിനെല്ലാം ഉപരി തടസ്സം സൃഷ്ടിച്ചു നിൽക്കുന്ന മലകൾ, ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളെ ദുർഘടമാക്കുന്ന നിരവധി പ്രതികൂല ഘടകങ്ങളും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ മുന്നോട്ട് വയ്ക്കപ്പെട്ട ആശയത്തിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് പിന്നോക്കം പോകാനുള്ള കാരണങ്ങളായി. ഗോവയാകട്ടെ അക്കാലത്ത് ഫ്രഞ്ചുകാരുടെ അധീനതയിലും ആയിരുന്നു. ഈ പദ്ധതിക്ക് പിന്നീട് ഒരു മുന്നോട്ട് പോക്ക് സാധ്യമാക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ വി പി സിംഗ് നയിച്ച ജനതാദൾ മന്ത്രിസഭയിലെ റെയിൽ മന്ത്രിയായി പ്രവർത്തിച്ച ജോർജ് ഫെർണാണ്ടസിന്റെ നിലപാടാണ് തുണയായത്. കൊങ്കൺ കോസ്റ്റൽ ബെൽറ്റിന്റെ തെക്കേ അറ്റത്തെ പ്രതിനിധാനം ചെയ്യുന്ന മാംഗ്ലൂർ സ്വദേശിയായിരുന്നു ജോർജ് ഫെർണാണ്ടസ്. ഇന്ത്യൻ റെയിൽ മാപ്പിലെ മിസ്സിംഗ് ലിങ്ക് എന്ന കാലത്ത് കണക്കാക്കപ്പെട്ടിരുന്ന രാജ്യത്തിന്റെ പടിഞ്ഞാറൻ തീരം വഴി മംഗലാപുരത്തെ മുംബൈയുമായി ബന്ധിപ്പിക്കുന്നതിന് സഹായകരമായ ഒരു റെയിൽവേ ലൈനിനെ സാധ്യമാക്കണമെന്ന തീവ്രമായ ഒരു ആഗ്രഹത്തെ വെച്ചു പുലർത്തുന്ന വ്യക്തി കൂടിയായിരുന്നു ഫെർണാണ്ടസ്. പരുക്കൻ പ്രദേശങ്ങൾ കൂടുതലുള്ളതിനാൽ പ്രകൃതിയെ മെരുക്കി പണിതീർക്കേണ്ട ഒരു റെയിൽപാത ആണ് ഇതെന്ന വലിയൊരു ചലഞ്ചിങ് ഫാക്ടർ നിലനിൽക്കവേ സ്വന്തം നാട്ടിലൂടെ ഈ റെയിൽപാത സാധ്യമാക്കണമെന്ന അദ്ദേഹത്തിന്റെ ഉറച്ചുപോയ ഈ ആഗ്രഹം കാര്യങ്ങളെ ട്രാക്കിലെത്തിക്കാനുള്ള ഒരു കാരണവുമായി. അപ്പോൾ പോലും രാജ്യത്തെ ദുഷ്കരങ്ങളായ പ്രദേശങ്ങളിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നു എന്നതിനാൽ തന്നെ ഇതിനെ മുൻനിർത്തിയുള്ള ഒരു റൂട്ട് സർവേ ഇന്ത്യൻ റെയിൽവേയുടെ പക്കൽ ഉണ്ടായിരുന്നതുമില്ല. എങ്കിൽ പോലും തീവ്രമായ സ്വപ്നങ്ങളെ പൂർത്തീകരിക്കുന്നതിലേക്കായി ഇച്ഛാശക്തി ശക്തമായ പിന്തുണ നൽകുന്ന സാഹചര്യമുള്ളപ്പോൾ വെല്ലുവിളികളെല്ലാം തന്നെ ഓരോന്നായി തല താഴ്ത്തും എന്ന വാസ്തവം ഇവിടെ സംഭവിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഏറ്റെടുത്ത ഏറ്റവും വലിയൊരു റെയിൽ പദ്ധതിക്കുള്ള നീക്കങ്ങൾക്ക് അണിയറയിൽ ആരംഭം കുറിച്ചു. പടിഞ്ഞാറൻ തീരം വഴിയുള്ള റെയിൽപാത മാംഗ്ലൂർ വരെ നീട്ടാനായി പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി പ്രഗത്ഭ റെയിൽവേ എഞ്ചിനീയറായ ഇ ശ്രീധരനോട് ആവശ്യപ്പെട്ട ജോർജ് ഫെർണാണ്ടസിന് മുമ്പാകെ എന്തെല്ലാം പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും മറികടക്കേണ്ടതായി വരും എന്ന കാര്യങ്ങളെപ്പറ്റി ഇ ശ്രീധരൻ വിശദമാക്കി. രാജ്യത്തെ സമർത്ഥനായ ഈ എഞ്ചിനീയറുടെ നിർദ്ദേശങ്ങളെ പരിഗണിച്ച ഫെർണാണ്ടസ് അടുത്തതായി ഇതേ പാത കടന്നു പോകേണ്ടതായ മഹാരാഷ്ട്ര, ഗോവ, കർണാടക സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ സഹകരണത്തെ ഉറപ്പാക്കുന്നതിന് വേണ്ടി നടപടിക്രമങ്ങളിലേക്ക് കടന്നു. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന വി പി സിംഗിന്റെ ഭാഗത്തു നിന്നും ഇതിലേക്ക് ആവശ്യമായ കാര്യങ്ങളെ പോസിറ്റീവായി കാണുന്ന സമീപനം ഉണ്ടായതോടെ അത് കൊങ്കൺ റെയിൽവേക്കുള്ള ആദ്യ ഗ്രീൻ സിഗ്നലായി.
സാമ്പത്തിക സഹായം എങ്ങനെ കണ്ടെത്തും എന്നതായിരുന്നു അടുത്തതായി ഉയർന്നു വന്ന ചോദ്യം. indian Railway ഈ പദ്ധതിയെ ഏറ്റെടുത്താൽ സാമ്പത്തിക കാര്യങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി നൂലാമാലകൾക്ക് സാധ്യതയുണ്ടെന്നും പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ആവില്ല എന്ന് മനസ്സിലാക്കിയ മന്ത്രിയും സഹപ്രവർത്തകരും മറ്റു സംവിധാനത്തിലേക്ക് ഇതിനെ ചേർത്ത് വയ്ക്കുക എന്ന ഒരു ഔട്ട് ഓഫ് ബോക്സ് ചിന്ത സ്വീകരിച്ചു. വലിയ വെല്ലുവിളിയെ മറികടക്കാനുള്ള ക്രിയാത്മകമായ ആശയത്തെ ധനവകുപ്പിലെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന ബിമൽ ജലാൽ മുന്നോട്ട് വെച്ചപ്പോൾ കൊങ്കൺ മേഖലയിൽ നിന്നുള്ള പൊളിറ്റീഷ്യനും അന്നത്തെ ഫിനാൻസ് മിനിസ്റ്ററുമായിരുന്ന മധു ദണ്ഡവതെയുടെയും ആസൂത്രണ കമ്മീഷൻ ഡെപ്യൂട്ടി വൈസ് ചെയർമാനായിരുന്ന രാമകൃഷ്ണ ഹെഗ്ഡെയും പിന്തുണച്ചതോടെ കാര്യങ്ങൾ ട്രാക്കിലേക്ക് എത്തിക്കാനാവും എന്ന സൂചനകളും പുറത്തുവന്നു. റെയിൽപാത കടന്നുപോകുന്ന മൂന്ന് സംസ്ഥാനങ്ങൾക്കൊപ്പം ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്ന നാലാമത്തെ സംസ്ഥാനമായ കേരളത്തെ കൂടി സാമ്പത്തിക പങ്കാളിയാക്കുക എന്നതായിരുന്നു മുന്നോട്ട് വയ്ക്കപ്പെട്ട ഒരു ആശയം. ഇത്തരത്തിലെല്ലാം സാമ്പത്തിക സഹായത്തിനുള്ള മാർഗം കണ്ടെത്തുന്നതിനായി പ്രായോഗികതയിലൂന്നിയ പുത്തൻ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടതിന് പിന്നിലും വ്യക്തമായ ചില കാരണങ്ങളുണ്ടായിരുന്നു. അക്കാലത്ത് പുതിയ റെയിൽവേ ലൈനുകൾക്കായി അനുവദിക്കപ്പെട്ട വാർഷിക ബഡ്ജറ്റ് വിഹിതം എന്ന് പറയുന്നത് അറുന്നൂറ് കോടി രൂപ മാത്രമായിരുന്നു. ഒപ്പം തന്നെ ഏകദേശം ഇരുപത് റെയിൽപാതകളുടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന ഒരു സാഹചര്യം അക്കാലത്ത് നിലനിന്നിരുന്നു. നടപ്പ് പദ്ധതികളെപ്പോലും ഇത്തരത്തിലെല്ലാം സാമ്പത്തിക ക്ലേശങ്ങളും അരിഷ്ടതകളും പിടികൂടിയിരുന്ന ഒരു സാഹചര്യത്തിൽ പുതിയ പാതകളും പദ്ധതിയും നടപ്പിലാക്കുക എന്നത് ഒട്ടും തന്നെ പ്രായോഗികവും ആയിരുന്നില്ല. അതോടെ ബി ഒ ടി സംവിധാനത്തിൻ്റെ സാധ്യതകളിലേക്ക് ദൗത്യസംഘം ചെന്നെത്തി. രാജ്യത്തെ ആദ്യത്തെ ബി ഒ ടി പദ്ധതിയായും കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണത്തെ കണക്കാക്കപ്പെടുന്നു. ബി ഒ ടിയിൽ ഫണ്ട് ശേഖരണത്തിലൂടെ വെറും ഏഴ് വർഷം കൊണ്ട് പദ്ധതി സാധ്യമാക്കാമെന്ന ആശയത്തെ വിശ്വസിക്കാനായി ജോർജ് ഫെർണാണ്ടസും തയ്യാറായി വന്നതോടെ കാര്യങ്ങൾക്ക് എക്സ്പ്രസ് വേഗത കൈവന്നു. പദ്ധതിക്കായുള്ള ആസൂത്രണ കമ്മീഷന്റെ അംഗീകാരം, ക്യാബിനറ്റ് അംഗീകാരം, കോർപ്പറേഷന്റെ ഫ്ലോട്ടിങ്ങിനുള്ള പേപ്പർ വർക്കുകൾ തുടങ്ങിയ കാര്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ദ്രുതഗതിയിൽ തന്നെ പൂർത്തിയാക്കപ്പെട്ടു. മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് കോടി രൂപ പദ്ധതി ചെലവായി കണക്കാക്കിയ ഈ പ്രോജക്റ്റിന്റെ അൻപത്തിയൊന്ന് ശതമാനം സാമ്പത്തിക വിഹിതം കേന്ദ്ര സർക്കാരും ഇരുപത്തിരണ്ട് ശതമാനം മഹാരാഷ്ട്രയും കർണാടക പതിനഞ്ച് ശതമാനവും പദ്ധതി കടന്നു പോകുന്നില്ലെങ്കിൽ പോലും പ്രയോജനം പരിഗണിച്ച് കേരളം ആറ് ശതമാനവും ഗോവ ആറ് ശതമാനവും ബാക്കി വേണ്ടിവരുന്ന തുക ആഭ്യന്തര ധനകമ്പോളത്തിൽ നിന്ന് നികുതി നികുതി ഇതര ബോണ്ടുകൾ വഴി സമാഹരിക്കാനും തീരുമാനത്തിലെത്തി. ഇക്കാര്യത്തിൽ അന്നത്തെ കേരള മുഖ്യമന്ത്രി ഇ കെ നയനാർ ഒരു തുറന്ന സമീപനമാണ് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പത്തൊമ്പത് കമ്പനി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പ്രകാരം കൊങ്കൺ റെയിൽവേ ലിമിറ്റഡ് കോർപ്പറേഷൻ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി നിലവിൽ വന്നതോടെ റെയിൽവേ പദ്ധതികളെ നിയന്ത്രിക്കുന്ന നയത്തിൽ നിന്ന് ആദ്യമായി ഇന്ത്യ ഗവൺമെൻറ് പിന്മാറി എന്ന ചരിത്രപരമായ ഒരു സവിശേഷതയും സംഭവിച്ചു. മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം നാല് പദ്ധതി ഗുണഭോക്തൃ സ്റ്റേറ്റുകളും പങ്കാളികളായി വരുന്ന ഈ സ്വയംഭരണ കോർപ്പറേഷന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി നിയോഗിക്കപ്പെട്ടത് ബോൺ റെയിൽവേ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരനെ ആയിരുന്നു.
ചെറുതായിരുന്നില്ല ഈ പദ്ധതിക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ. കാടും മലയും പാറക്കെട്ടുകളും കടന്ന് കളിമണ്ണും മണലും അടങ്ങുന്ന വ്യത്യസ്തങ്ങളായ ഭൂപ്രകൃതികളെ കടന്ന് ഈ റെയിൽവേക്ക് വേണ്ടി അലൈൻമെൻറ്റ് നടത്തുക എന്ന ദൗത്യം വലിയ വെല്ലുവിളി ഉയർത്തി. ഈ പാതയിൽ ഡസൻ കണക്കിന് വരുന്ന മലകളെ തുരന്ന് പാതകളും തുരങ്കങ്ങളും നിർമ്മിച്ചിരിക്കുന്നു. നിരവധി എണ്ണം വരുന്ന പുഴകളെ മറികടക്കാനായി പാലങ്ങളും കെട്ടിയുയർത്തിയിട്ടുണ്ട് എന്ന കാര്യവും കൊങ്കൺ റെയിൽപാത വഴി കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവും. വാഹനങ്ങൾക്ക് എത്തിപ്പെടാനായി ബുദ്ധിമുട്ടേറിയതും അന്നേവരെ മനുഷ്യർ കടന്നു ചെന്നിട്ടില്ലാത്തതുമായ നിരവധി ഇടങ്ങൾ ഈ പാത കടന്നു പോകുന്ന റൂട്ടിൽ നിലനിന്നിരുന്നു എങ്കിലും പരിമിതമായ സമയത്തിനുള്ളിൽ ബുദ്ധിമുട്ടേറിയ ഇത്തരം സാഹചര്യങ്ങളെ മറികടന്ന് തന്നെ ഈ നിർമ്മാണ ദൗത്യം പൂർത്തിയാക്കണം എന്നതും വലിയ വെല്ലുവിളി ഉയർത്തി. ഇത്തരത്തിൽ നിർമ്മാണത്തിന് വേണ്ടി റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നതിനായി എഞ്ചിനീയർമാർക്ക് സാധാരണ വാഹനങ്ങളിൽ ദുർഘടമായ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലാനാവാത്ത സാഹചര്യത്തിൽ ഈ പദ്ധതി തന്നെ നിലച്ചു പോകുമോ എന്ന ഒരു ആശങ്ക ഉയർന്നപ്പോഴും സഹായകമായി പ്രവർത്തിച്ചത് അക്കാലത്തെ യൂത്തിന്റെ വേഗരാജാവെന്നറിയപ്പെട്ടിരുന്ന കാവാസക്കി ബൈക്കുകളായിരുന്നു. സാഹസികതയേറിയ പ്രവൃത്തികൾക്കായി നിയോഗിക്കപ്പെട്ട ട്രെയിനി എഞ്ചിനീയർമാർ മോഡിഫൈ ചെയ്തെടുത്ത നാനൂറോളം കാവാസാക്കി ബൈക്കുകളെ വലിയ തോതിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. മറ്റു വാഹനങ്ങൾക്ക് ചെന്നെത്താനാവാത്ത കാട്ടിലും മലയിലുമെല്ലാം ലൈവിംഗ് ഉപകരണവുമായി കടന്നു ചെന്നതിൽ ഈ ബൈക്കുകൾ അവർക്ക് വലിയ സഹായകമായി. ദുഷ്കരമായ പ്രദേശങ്ങളിൽ പതിനാല് മണിക്കൂറുകളോളം കഠിന പ്രയത്നവും നിരന്തരമായ യാത്രകളും ചെയ്യാൻ തയ്യാറായ ഈ യുവ എഞ്ചിനീയർമാർക്ക് ഇതെല്ലാം കേവലം ഒരു ജോലി മാത്രമായിരുന്നില്ല. കുടുംബത്തെയും വിശേഷ ദിവസങ്ങളെയും എല്ലാം മറന്ന് പണിയെടുത്തവർക്ക് സമയമോ കാലാവസ്ഥയോ പ്രതിസന്ധികളോ ഒന്നും പ്രശ്നമായതുമില്ല. ദൗത്യസംഘത്തിലെ ഓരോരുത്തരും ഓരോ പോരാളികളായതിൻ്റെ അർപ്പണബോധവും ഇച്ഛാശക്തിയും ഒത്തൊരുമയും വിജയത്തിലേക്ക് അവർക്കുള്ള വഴിയുമായി. റോഹയ്ക്കും മംഗലാപുരത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഡസൻ കണക്കിന് മലകളെയും നദികളെയും മറികടന്ന് എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ റെയിൽ ലൈൻ സാധ്യമാക്കേണ്ട ഒരു സാഹചര്യം നിലനിന്നിരുന്നതിനാൽ തന്നെ സമയത്തിന് പൊന്നിനേക്കാൾ വില കൽപ്പിച്ച ദൗത്യസംഘം സമർത്ഥമായി പ്രയോഗിച്ച ഒരു പ്ലാനുണ്ടായിരുന്നു. അതായിരുന്നു ചുമതലകളുടെ വീതം വെപ്പ്. ഈ പാത കടന്നു പോകുന്ന മൂന്ന് സംസ്ഥാനങ്ങളിലെ ഏഴ് റവന്യൂ ജില്ലകളെ ഏഴ് സോണുകളാക്കി തിരിച്ചതിന് ശേഷം ഓരോ സോണിൻ്റെയും ചുമതല ഓരോ ചീഫ് എഞ്ചിനീയർക്ക് നൽകുകയും അതിനു പുറമെ I A S ഉദ്യോഗസ്ഥരുടെയും പോലീസ് ഓഫീസറുടെയും മേൽനോട്ടം ഈ പദ്ധതിയുടെ നടത്തിപ്പിനായി ഉറപ്പാക്കുകയും ചെയ്തു. ജോലിക്ക് പീക്ക് ടൈമിൽ പോലും സി എം ഡി മുതൽ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ മൊത്തം കണക്ക് രണ്ടായിരത്തി നാനൂറിന് മുകളിൽ പോയതുമില്ല. ഇതിലൂടെ ഉദ്യോഗസ്ഥ ബാഹുല്യം നിയന്ത്രിക്കുന്നത് പ്രവൃത്തികളെ വേഗത്തിലാക്കും എന്ന കാര്യവും തെളിയിക്കപ്പെട്ടു. പ്രതിസന്ധികൾ നിരവധി മറികടക്കേണ്ടി വന്ന നിർമ്മാണ ഘട്ടങ്ങളിലെ ഏറ്റവും കഠിനവും ദുഷ്കരവുമായത് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലെ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ പാതയുടെ നിർമ്മാണ പ്രവൃത്തികളായിരുന്നു. നിരവധി നദികളെയും മലനിരകളെയും വനമേഖലകളെയും എല്ലാം മെരുക്കേണ്ടതിനൊപ്പം തന്നെ മണ്ണിന്റെ പ്രത്യേകതകളും വെല്ലുവിളി തീർത്ത ഘടകങ്ങളായി.
ജനസാന്ദ്രത ഏറെയുണ്ടായിരുന്ന ദക്ഷിണ കർണാടകയിലെ തീരദേശങ്ങളെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഏറ്റെടുത്തതിൻ്റെ സങ്കീർണതകളെയും ദൗത്യസംഘം അതിസമർത്ഥമായി തന്നെ പരിഹരിച്ചു. സങ്കീർണമായ പ്രശ്നങ്ങളെ അതിവൈദഗ്ധ്യത്തോടെ സമീപിച്ച കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന്റെ ഇടപെടലുകളും വലിയ അഭിനന്ദനങ്ങൾക്കുള്ള കാരണമായി. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക, അവരെ അനുഭാവപൂർവ്വം പരിഗണിക്കുക എന്നീ രീതികളായിരുന്നു ഇ ശ്രീധരനും സംഘവും പിന്തുടർന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളെ തുറന്ന മനസ്സോടെ നോക്കിക്കാണുകയും അവരിലൊരു വിശ്വാസം നേടിയെടുക്കാനും കഴിഞ്ഞു എന്നതായിരുന്നു സ്ഥലം ഏറ്റെടുപ്പിന്റെ നൂലാമാലകളെ തരണം ചെയ്യുന്നതിലേക്ക് ഈ ടീമിനെ എത്തിച്ചേരാനായതിന് പിന്നിലെ കാരണം. വികസനത്തിനായി വഴി മാറേണ്ടി വരുന്ന മനുഷ്യരുടെ ആശങ്കകളെ കണക്കിലെടുക്കുകയും സ്ഥലം വിട്ടുകൊടുത്തതിന് ശേഷം തങ്ങൾ ചതിക്കപ്പെടുമോ എന്നുള്ള അവരുടെ ഭീതികളെ കൃത്യമായി അഡ്രസ് ചെയ്യുകയും അനുഭാവപൂർവ്വം വ്യക്തമാക്കുകയും ചെയ്ത ദൗത്യസംഘം അവരുടെ ലക്ഷ്യത്തെ മനുഷ്യത്വപരമായ നടപടികളിലൂടെ തന്നെ സാധ്യമാക്കുകയും ചെയ്തു. തോട്ടങ്ങളെയും റിസർവ് വനങ്ങളെയും പരമാവധി നാശം വരുത്താതെ റെയിൽപാത കൊണ്ടുവരിക എന്ന അവരുടെ ലക്ഷ്യം മുന്നോട്ട് പോയെങ്കിലും ഗോവയിലെത്തിയപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയുണ്ടായി. ഈ പാത കടന്നു പോകുന്ന നൂറ്റി അൻപത്തിയാറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോമീറ്റർ ഗോവയിലൂടെ ആണെന്നിരിക്കെ രാഷ്ട്രീയമായ ചില കാരണങ്ങൾ സമരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചു. പാരിസ്ഥിതിക പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി സമരങ്ങൾ ശക്തി പ്രാപിച്ചതോടെ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നിർത്തിവെപ്പിക്കുകയായിരുന്നു. തുടർന്ന് കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം പഴയ അലൈൻമെന്റ് പ്രകാരം നിർമ്മാണം നടക്കട്ടെ എന്നും ജലസമ്പത്തിനും കാർഷിക ഭൂമിക്കും നാശനഷ്ടം വരുത്താതെയുള്ള നിർമ്മാണം തുടരാനുള്ള ഒരു തീർപ്പ് കൽപ്പിച്ചു. ഗോവയിലെ പുരാതനമായ ദേവാലയങ്ങൾക്ക് കേടുപാടുകൾ സൃഷ്ടിക്കാതെ ഇതിനുവേണ്ടി പ്രത്യേക വേലികൾ നിർമ്മിച്ചും ഒപ്പം മറ്റാവശ്യങ്ങളെ പരിഗണിച്ച് നടത്തിയ നിർമ്മാണം ഈ പാതയിലെ ചില്ലറ മാറ്റങ്ങൾക്കുള്ള കാരണവും കൂടുതൽ കർവുകൾ സൃഷ്ടിക്കപ്പെടാനും ഇടയാക്കി. ജനവികാരം മാനിച്ചുകൊണ്ട് നടത്തിയ നിർമ്മാണം കാരണമാണ് ഗോവ ഭാഗത്ത് ഈ പാത കുറച്ച് വളച്ച് നിർമ്മിക്കേണ്ടതായി വന്നിട്ടുള്ളത്. മറ്റു ഭാഗങ്ങളിൽ ഒരു വർഷം കൊണ്ടായിരുന്നു സെറ്റിലാക്കിയെങ്കിൽ ഗോവയിൽ സമരങ്ങൾ കാരണം കാലതാമസം നേരിടേണ്ടതായും ഒപ്പം തന്നെ സാമ്പത്തികമായ നഷ്ടങ്ങൾക്കും ഇടയാക്കി. ഗോവയിൽ മുന്നൂറ്റി അൻപതിലധികം കർവുകളെ കടന്നുപോകുന്ന ഈ റെയിൽപാത അവിടെ പൂർത്തിയാക്കുന്നതിലേക്കായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഉദ്യോഗസ്ഥരുടെ പ്രവർത്തന രീതികളും സഹായിച്ചു. ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഈ പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെടേണ്ടി വരുമെന്ന പ്രചാരണങ്ങൾ ശക്തമായിരുന്ന സാഹചര്യത്തിൽ പോലും അതിനെയെല്ലാം മറികടക്കാനും മുപ്പത്തിയഞ്ച് കുടുംബങ്ങളെ മാത്രമാണ് കുടിയൊഴിപ്പിക്കേണ്ടതായി വന്നത് എന്നതും വലിയ നേട്ടമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ജനങ്ങൾക്കായി നഷ്ടപരിഹാരം വാങ്ങി നൽകുന്നതിലും ഈ ഉദ്യോഗസ്ഥർ മുന്നോട്ടിറങ്ങി. ഒരൊറ്റ വർഷം കൊണ്ട് ആവശ്യമായ ഭൂമിയുടെ പകുതിയിലധികം എക്സ്പ്രസ് വേഗത്തിൽ ഏറ്റെടുക്കാനായി എന്നതും നേട്ടമായി. നാലായിരത്തി എണ്ണൂറ്റി അൻപത് ഹെക്ടർ ഭൂമി നഷ്ടപരിഹാരം നൽകി റെയിൽപാത നിർമ്മാണ ആവശ്യങ്ങൾക്കായി ഏറ്റെടുക്കേണ്ടതായി വന്ന ഈ പദ്ധതിയുടെ മുന്നോട്ട് പോക്കിനായി പ്രദേശവാസികൾക്കായി ജോലി, സ്റ്റേഷനുകളിലെ കച്ചവട സൗകര്യം എന്നീ മനുഷ്യത്വപരമായ നീക്കങ്ങളും നടപ്പിലാക്കി.
മൊത്തം നാൽപ്പത്തി മൂവായിരം കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കേണ്ടതായി വന്നപ്പോൾ അവർക്കുള്ള നഷ്ടപരിഹാരത്തിനായി നൂറ്റി നാൽപ്പത്തിനാല് കോടിയോളം രൂപ നൽകേണ്ടതായും വന്നു. പരിസ്ഥിതി പ്രശ്നം, നിർമ്മാണഘട്ടത്തിൽ കുന്നുകൾ ഇടിയുന്ന അവസ്ഥ, കനത്ത മഴ, അപകടങ്ങൾ, ഗോവയിലെ സമരങ്ങൾ, അഞ്ച് വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ ലക്ഷ്യം വെച്ച പദ്ധതിയെ ഈ പ്രതികൂല ഘടകങ്ങൾ ചേർന്ന് പിന്നോട്ടടിച്ചപ്പോഴും ചെറിയൊരു നിർമ്മിതിക്ക് പോലും വർഷങ്ങളുടെ കാലതാമസം വേണ്ടിവരുന്ന നമ്മുടെ സിസ്റ്റത്തിൽ ഇത്തരം പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച കൊങ്കൺ റെയിൽവേ രാജ്യത്തിൻ്റെ അഭിമാന പാതയായി തലയുയർത്തി നിൽക്കുന്നു. പ്രതിദിനം പതിനഞ്ചോളം മണിക്കൂറുകളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി സൃഷ്ടിക്കപ്പെട്ട ഈ ദ്രുത പദ്ധതിയുടെ സാക്ഷാത്കാരത്തിനായി നിരവധി പേർക്കാണ് ജീവൻ നൽകേണ്ടതായി വന്നത്. ഒരു മഴക്കാലത്തെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കുന്നുകൾ ഇടിഞ്ഞു വീണതോടെ യന്ത്രസാമഗ്രികളെല്ലാം മണ്ണിനടിയിലായെങ്കിലും അന്ന് ഇരുന്നൂറ് തൊഴിലാളികൾക്കാണ് അത്ഭുതകരമായി രക്ഷപ്പെടാനായത്. ഇത്തരം അതിജീവനങ്ങൾക്കൊപ്പം തന്നെ ഈ മഹാപദ്ധതിയുടെ ഭാഗമായി നിരവധി നഷ്ടങ്ങളും നിലനിൽക്കുകയും ചെയ്യുന്നു. രത്നഗിരിയിലെ മോശം കാലാവസ്ഥയിൽ നിർമ്മാണത്തിനിടയിൽ തൊണ്ണൂറ്റഞ്ച് തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഈ മഹത് ദൗത്യത്തിനായി ജീവൻ ദാനം ചെയ്തവർക്കായി ശ്രം ശക്തി എന്ന പേരിലാണ് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഒക്ടോബർ പതിനാലിന് മുഴുവൻ കൊങ്കൺ റെയിൽവേ ഓഫീസുകളിലും സ്റ്റേഷനുകളിലുമെല്ലാം രണ്ട് മിനിറ്റ് മൗനാചരണത്തിൽ രക്തസാക്ഷികളായവരെ ഓർമ്മിക്കുകയും ചെയ്തു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ പതിനഞ്ചിന് തറക്കല്ലിട്ട പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഇരുപത്തിയാറിന് അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ indian Railway എഞ്ചിനീയറിംഗിന് അതൊരു അഭിമാന നിമിഷമായി. അതേസമയം നിർമ്മാണം ആരംഭിച്ചതിന് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ഉടുപ്പി മാംഗ്ലൂർ റൂട്ടിൽ ആദ്യ യാത്രാ തീവണ്ടി ഓടിച്ചു തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ കൊങ്കൺ പാത വഴി ചരക്ക് തീവണ്ടികളുടെ സർവീസും ആരംഭിച്ചു. നിരവധി യാത്രികരെത്തുന്ന മൂകാംബിക ക്ഷേത്രത്തിന് സമീപത്തായി വരുന്ന ബൈന്ദൂരും ഉടുപ്പിയും മുരുഡേശ്വരും ജോഗ് വെള്ളച്ചാട്ടവും കോട്ടകളും ഗോവയുടെ സൗന്ദര്യവുമെല്ലാം ഈ റെയിൽവേ വഴികളിലെ പ്രത്യേകതകളാകുമ്പോൾ വലിയ ടൂറിസം സാധ്യതകളും തുറന്നു നൽകപ്പെടുന്നു. തൊണ്ണൂറ്റിരണ്ട് എക്സ്പ്രസ് ട്രെയിനുകളും എട്ട് പാസഞ്ചർ ട്രെയിനുകളും ഉൾപ്പെടെ നൂറിലധികം ട്രെയിനുകൾ ഈ പാത വഴി കടന്നു പോകുന്നു. ഇതിനു പുറമെ പൂർണ്ണമായും വൈദ്യുതീകരിക്കപ്പെട്ടു കഴിഞ്ഞ ഈ റെയിൽവേ പാത വഴി സമ്മർ, വിന്റർ സമയത്തും അവധിക്കാലത്തുമായി പ്രതിവർഷം അറുന്നൂറിലധികം സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് നടത്തി വരികയും ചെയ്യും. ട്രക്കുകളെ റെയിൽവേ വാഗണുകളിൽ കയറ്റി നീക്കുന്ന റോൾ ഓൺ റോൾ ഓഫ് അഥവാ റോറോ സംവിധാനത്തെ ആദ്യമായി രാജ്യത്തിന് പരിചയപ്പെടുത്തി എന്ന ക്രെഡിറ്റും കൊങ്കൺ റെയിൽവേക്ക് ഉള്ളതാണ്. സാധാരണ തീവണ്ടി ബോഗികൾക്ക് പകരം ഫ്ളാറ്റ് കാർ സംവിധാനം ഉപയോഗിച്ച് ട്രക്കുകൾ തീവണ്ടിയിലേക്ക് നേരിട്ട് കയറ്റുന്ന റോൾ ഓൺ റോൾ ഓഫ് എന്ന സംവിധാനം നിലവിലുള്ള ഈ റെയിൽവേ കോർപ്പറേഷൻ ഇതുവഴി വലിയ വരുമാനവും നേടിയെടുക്കുന്നു. ചരക്ക് ലോറികളെ തീവണ്ടിയിൽ കയറ്റിക്കൊണ്ടുവരുന്നതിനുള്ള റോറോ സർവീസിൽ ആരംഭകാലത്ത് പ്രതിദിനം വെറും അഞ്ച് ട്രക്കുകൾ മാത്രമായിരുന്നപ്പോൾ നിലവിൽ ഈ സംവിധാനം വഴി പ്രതിവർഷം മുപ്പത്തിരണ്ടായിരം ചരക്ക് ലോറികൾ മുംബൈയിൽ നിന്നും ബംഗളൂരുവിലേക്ക് എത്തപ്പെടുന്നു.
ദുർഘടമായ കൊങ്കൺ മേഖലയിലെ ചുരപ്പാതകളിലൂടെ റോഡ് മാർഗം നാൽപ്പത് മണിക്കൂറുകൾ താണ്ടേണ്ടി വരുന്ന ട്രക്കുകൾക്ക് ഈ സംവിധാനത്തിലൂടെ ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ചരക്കെത്തിക്കാൻ സാധിക്കുന്നതിലൂടെ ഇന്ധനലാഭം, കുറഞ്ഞ അധ്വാനം എന്നിവയും സാധ്യമാകുന്നു. പോയ ഇരുപത് വർഷത്തിനിടെ ഏഴിരട്ടി വരുമാനം വർദ്ധിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ വാർഷിക റവന്യൂ എന്ന് പറയാവുന്നത് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. പ്രതിവർഷം മൂന്ന് കോടിയിലധികം യാത്രക്കാർ സഞ്ചരിക്കുന്ന ഈ സംവിധാനത്തിന് കാലോചിതമായ നിരവധി മാറ്റങ്ങളും അത്യാവശ്യമായിട്ടുള്ളതിനാൽ ഇതിനായി വേണ്ടിവരുന്ന സാമ്പത്തിക പിന്തുണ ലക്ഷ്യമാക്കി ഇന്ത്യൻ റെയിൽവേയിലേക്ക് ഇതിനെ ലയിപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ തീരത്തിന്റെ വടക്ക് ഭാഗത്തായി വരുന്ന പശ്ചിമഘട്ടവും തീരപ്രദേശങ്ങളും അടങ്ങുന്ന കൊങ്കൺ എന്നറിയപ്പെടുന്നതുമായ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന ഈ റെയിൽപാത കഠിനാധ്വാനവും അർപ്പണബോധവുമുള്ള ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ ഉജ്ജ്വല ദൗത്യത്തിന്റെ വിജയമായി ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.